ഹായ് ഓൾ, നമ്മളിന്ന് പറയാൻ പോകുന്നത് കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങളെ കുറിച്ചിട്ടാണ്. നാഷണൽ മൂവ്മെന്റ്സ് ഇൻ കേരള എന്ന പേരിൽ കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങളെ കുറിച്ചിട്ട് പി എസ് സി എക്സാംസിന് സ്ഥിരമായി ചോദിക്കാറുണ്ട്. അതിലെ പാർട്ട് വൺ ആയിട്ടുള്ള കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങളിലെ പാർട്ട് വൺ ആയിട്ടുള്ള അഞ്ചുതെങ്ങ് കലാപത്തെക്കുറിച്ചിട്ടും ആറ്റിങ്ങൽ കലാപത്തെക്കുറിച്ചിട്ടുമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതിലാദ്യമായി നമ്മൾ പറയുന്നത് അഞ്ചുതെങ്ങ് കലാപത്തെക്കുറിച്ചിട്ടാണ്. അഞ്ചുതെങ്ങ് കലാപം അരങ്ങേറിയ ജില്ല തിരുവനന്തപുരമാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് അഞ്ചുതെങ്ങ് കലാപം അരങ്ങേറുന്നത്. ആറ്റിങ്ങൽ റാണിയായിരുന്ന ഉമയമ്മ റാണി ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് അഞ്ചുതെങ്ങിൽ ഒരു വ്യവസായശാല നിർമ്മിക്കുവാനായിട്ട് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി നാലില് അനുമതി നൽകുകയുണ്ടായി. അതിനുശേഷം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറില് അഞ്ചുതെങ്ങിൽ ഒരു കോട്ട നിർമ്മിക്കുവാനുള്ള അനുമതിയും ആര് നൽകുന്നുണ്ട്? ഉമയമ്മ റാണി ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് നൽകുന്നുണ്ട്. ഇതെല്ലാം ആ പ്രദേശവാസികളെ ഒരുപാട് ചൊടിപ്പിച്ചിരുന്ന കാര്യമാണ്. അങ്ങനെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചില് അഞ്ചുതെങ്ങില് ഒരു കോട്ട നിർമ്മിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ കുരുമുളകിൻ്റെ വ്യാപാര കുത്തക ആർക്ക് നൽകിയത്? ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഉമയമ്മ റാണി നൽകിയത്. ഇത് കൂടുതൽ ആ പ്രദേശവാസികളെ രോഷാകുലരാക്കുകയും അങ്ങനെ ഉണ്ടായിട്ടുള്ള കലാപമാണ് അഞ്ചുതെങ്ങ് കലാപം. ഇപ്പൊ കേരളത്തിൽ തന്നെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് എതിരായി നടന്നിട്ടുള്ള ആദ്യ കലാപം എന്നറിയപ്പെടുന്നത് അഞ്ചുതെങ്ങ് കലാപമാണ്. അങ്ങനെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് എതിരെ നടന്ന ആദ്യ കലാപം എന്ന പേരിൽ അഞ്ചുതെങ്ങ് കലാപം എക്സാംസിന് ചോദിക്കാറുണ്ട്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണത് അരങ്ങേറിയിട്ടുള്ളത്. നമ്മൾ അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത് ആ ഏത് കലാപമാണ്? ആറ്റിങ്ങൽ കലാപമാണ്. ആറ്റിങ്ങൽ കലാപം അരങ്ങേറുന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഏപ്രിൽ മാസം പതിനഞ്ചാം തീയതിയാണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന് ഏപ്രിൽ മാസം പതിനഞ്ചാം തീയതി ആറ്റിങ്ങൽ ആറ്റിങ്ങൽ അഞ്ചുതെങ്ങിനടുത്ത് തന്നെയുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ ആറ്റിങ്ങൽ കലാപം അരങ്ങേറുന്നുണ്ട്. ഈ ആറ്റിങ്ങൽ കലാപം എന്ന് പറയുന്നത് കേരളത്തിലെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് എതിരായി നടന്നിട്ടുള്ള ആദ്യത്തെ സംഘടിത കലാപമാണ്. അപ്പൊ ഈ ആറ്റിങ്ങൽ കലാപം നടക്കാനുള്ളതായ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഉമയമ്മ റാണിക്ക് ഈ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി കോട്ടയിൽ നിന്ന് തന്നെ നേരിട്ട് വിലപിടിപ്പുള്ള ഒരുപാട് സമ്മാനങ്ങൾ നൽകുമായിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് സമ്മാനങ്ങൾ, വിലമതിപ്പുള്ള സമ്മാനങ്ങൾ നേരിട്ടാണ് ഇവർ നൽകിയിരുന്നത്. അപ്പൊ ഇതിനെതിരായിട്ട് എട്ട് വീട്ടിൽ പിള്ളമാര് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാരോട് പറഞ്ഞിരുന്നത്, ഞങ്ങൾ വഴി മാത്രമേ ആർക്ക് ഉമയമ്മ റാണിക്ക് എന്തെങ്കിലും തരത്തിലുള്ള സമ്മാനങ്ങളോ വിലപിടിപ്പുള്ള സാധനങ്ങളോ നൽകാവൂ എന്നുള്ളതാണ്. എന്നാൽ ഇത് ആര് കേൾക്കാൻ തയ്യാറായില്ല? ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാര് കേൾക്കുവാനായിട്ട് തയ്യാറായില്ല. അങ്ങനെ ഗിഫോർഡിന്റെ നേതൃത്വത്തില് നൂറ്റി അൻപതോളം ബ്രിട്ടീഷുകാര് ഉമയമ്മ റാണിയെ കാണുവാനായിട്ടും വിലമതിപ്പുള്ള സമ്മാനങ്ങൾ നൽകുവാനായിട്ടും പോകുന്ന വഴിക്ക് ആര് ആറ്റിങ്ങൽ നിവാസികളെല്ലാം കൂടി സംഘടിച്ചുകൊണ്ട് അവരുടെ കോട്ടയെ ഉപരോധിച്ചുകൊണ്ട് അവരെന്ത് ചെയ്തു?
അവർക്ക് അവർക്ക് പരിക്കേൽപ്പിക്കുകയും നൂറ്റി അൻപതോളം പട്ടാളക്കാരും അല്ല നൂറ്റി അൻപതോളം എന്താണ് ബ്രിട്ടീഷുകാരും ഗിഫോർഡും ആ ഇതിൽ ആ കലാപത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തു. തുടർന്ന് ആറ് മാസക്കാലത്തോളം ആ കോട്ട ആ ആറ്റിങ്ങൽ നിവാസികൾ ഉപരോധിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ തലശ്ശേരിയിൽ നിന്നുള്ള ബ്രിട്ടീഷ് പട്ടാളക്കാരെത്തിയിട്ടാണ് ഈ കോട്ട വിട്ടുകിട്ടുക വിട്ടു നൽകുന്നതിനായിട്ട് പ്രവർത്തിക്കുകയും അങ്ങനെ കോട്ട ഉപരോധിച്ചിരുന്ന നാട്ടുകാരെ അടിച്ചോട്ടിക്കുകയും ചെയ്യുന്നത്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നില് ഈ ആറ്റിങ്ങൽ കല കലാപത്തിന്റെ അനന്തരഫലമായിട്ടുണ്ടായ ഒരു ഉടമ്പടിയാണ് ഇത് വേണാട് ഉടമ്പടി. ഈ വേണാട് ഉടമ്പടി പ്രകാരം ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് തന്നെയാണ് നേട്ടമുണ്ടായത്. കാരണം ഈസ്റ്റ് ഇന്ത്യ കമ്പനി വേണാട് ഉടമ്പടി പ്രകാരം കുളച്ചലില് ഒരു കോട്ട കെട്ടി നൽകണമെന്ന് ആരെടുത്ത് തിരുവിതാംകൂർ രാജാവിനോട് ആവശ്യപ്പെടുകയും ഉണ്ടായി. അതുപ്രകാരം കുളച്ചലില് കോട്ട നിർമ്മിക്കുകയാണ് ഉണ്ടായത്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിലാണ് ഈ എന്ത് വേണാട് ഉടമ്പടി ഉണ്ടായത്. ഈ വേണാട് ഉടമ്പടി ഒപ്പുവെച്ചത് ആരൊക്കെ തമ്മിലാണ്? നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്ന പേരില് നമ്മുടെ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രത പ്രതിനിധിയായിട്ട് ആര് അലക്സാണ്ടർ ഓമുമാണ് ഇതിൽ ഒപ്പുവെക്കുന്നത്. അങ്ങനെ ആദ്യമായിട്ട് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും ഇന്ത്യയിലെ ഒരു രാജവംശവും തമ്മിൽ ഒപ്പുവെക്കുന്ന ഉടമ്പടി എന്ന ഒരു പ്രത്യേകതയും ഏത് ഉടമ്പടിക്കുണ്ട്? വേണാട് ഉടമ്പടിക്കുണ്ട്. അപ്പോൾ ഇതാണ് ആറ്റിങ്ങൽ കലാപത്തെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. അടുത്ത പാർട്ടുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.